Hello friends, welcome to Petal and Leaf.
Petal and ലീഫിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബ്രസീലിയൻ മരമുന്തിരി ജബോട്ടിക്കാവ എനിക്ക് ഫലം തന്നു, പഴങ്ങൾ തന്നു. അതൊന്ന് നിങ്ങൾ അതിന്റെ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ കഠിനംകുളത്തിന്റെ അന്തരീക്ഷത്തിലും ജബോട്ടിക്കാവ കായ്കൾ തരും. ഇത് റെഡ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മരമുന്തിരിയാണ്. പെട്ടെന്ന് മൂന്നാമത്തെ വർഷം തൊട്ട് എനിക്ക് ഇതിന്ന് കായ്കൾ കിട്ടി തുടങ്ങി. ഇത് 4 വർഷം പ്രായമായ ജബോട്ടിക്കാവയാണ്. ജബോട്ടിക്കാവ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് റെഡ് ഹൈബ്രിഡ്, പ്രിക്കോഷി, എസ്കാർലറ്റ് ഈ ഇനങ്ങളാണ് 3 വർഷം 4 വർഷമൊക്കെ ആകുമ്പോൾ നമുക്ക് കായ്കൾ തരുന്നത്. സബാറ 10 വർഷത്തിന് മുകളിൽ എത്തിയെങ്കിൽ മാത്രമേ കായ്കൾ കിട്ടുകയുള്ളൂ. ഇതില് പെട്ടെന്ന് കായ്കൾ കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ഇതിനകത്ത് നമ്മൾ NPK വളങ്ങൾ, നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം തുല്യ അളവിലുള്ള 10 10 10 ആ രീതിയിലുള്ള NPK വളങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യം 5 ഗ്രാം തൊട്ട് ഒരു 6 ഗ്രാം വരെ, അത് ചെടിയുടെ സൈസ് അനുസരിച്ച് നമ്മൾ കൊടുക്കണം. ജൈവവളങ്ങളും കൊടുക്കണം, നല്ലതുപോലെ നനയ്ക്കുകയും വേണം. ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കിക്കേ, ഇതിന്റെ തടിയുടെ തണ്ടിലാണ് പൂക്കളും കായ്കളും ഒക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും ചെയ്യേണ്ടുന്നത് ഈ തണ്ട് മുറ്റണം. അതിന് ഈ വരുന്ന സൈഡിൽ വരുന്ന ചെറിയ ചെറിയ ശാഖകളെല്ലാം ഇതുപോലെ നമ്മൾ മാറ്റി കൊടുക്കണം. സാധാരണ നമ്മൾ വീട്ടിലെ മരങ്ങളെല്ലാം വണ്ണം വെക്കാൻ വേണ്ടി എന്താ ചെയ്യാറുള്ളത്? അതിന്റെ വരുന്ന ശാഖകളെല്ലാം നമ്മൾ വെട്ടിക്കൊടുത്ത് അത് വണ്ണം വെക്കണം. ഭംഗിയായിട്ട് സൂര്യപ്രകാശം നേരിട്ട് അതിന്റെ ചില്ലകളിൽ തട്ടണം. എങ്കിൽ മാത്രമേ ഇതിനകത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പൂക്കളും കായ്കളും ഒക്കെ കിട്ടുകയുള്ളൂ. അതായത് നോക്കിക്കേ, ഇതിന്റെ ചെടിയുടെ ചുവട്ടിൽ നിന്നാണ് നമുക്ക് ഫലം കിട്ടുന്നത്. അത് കുരുവിട്ട് പൊടിപ്പിക്കുന്ന തൈകളിൽ നിന്നാണെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ചുവട്ടിൽ നിന്ന് കിട്ടുകയുള്ളൂ. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തൈകളാണ് വാങ്ങുന്നതെങ്കിൽ പെട്ടെന്ന് അതിനകത്തുനിന്ന് കായ്കളൊക്കെ വരും. പക്ഷേ ആ ഗ്രാഫ്റ്റ് ചെയ്തതിന്റെ മുകളിൽ മാത്രമേ കായ്കൾ വന്ന് തുടങ്ങുകയുള്ളൂ. അതായത് നോക്കിക്കേ, ഇതിന്റെ പൂക്കളൊക്കെ വരുന്നുണ്ടോ? അതാ പൂക്കള്, ദാ ഇവിടെ ഇങ്ങനെ ചെറിയ കായ്കള്, നല്ല റൈപ്പായ കായ്കള് എല്ലാം ഉണ്ട്. ഇനി അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രിക്കോഷി, അതാണ് ദാ ഈ ഇരിക്കുന്ന ഇനം പ്രിക്കോഷിയാണ്. അത് ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. അതിനെ ഇതുപോലെ നമ്മുടെ തടി നല്ലതുപോലെ വണ്ണം വെക്കാൻ വേണ്ടി ഇടയ്ക്കുള്ള കമ്പുകളെല്ലാം കോതി, കമ്പുകൾ കോതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇച്ചിരി മുറ്റിയ കമ്പാണ് വെട്ടുന്നതെങ്കിൽ അതിനകത്ത് നമ്മൾ സാഫോ ഇൻഡോഫിലോ അല്ലെങ്കിൽ കോപ്പറോക്സി ക്ലോറൈഡോ ഒക്കെ പുരട്ടി കൊടുക്കണം. ഇത് പ്രിക്കോഷിയാണ്, ഇത് എസ്കാർലറ്റ്. ഇത് രണ്ടും 2 വർഷം പ്രായമായ ചെടികളാണ്. അടുത്ത വർഷം ഇതിനകത്ത് കായ്കളൊക്കെ വരാൻ തുടങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. 3 വർഷം, ആ നേരത്തെ 3 വർഷം കഴിഞ്ഞപ്പോഴാണ് അത് കായ്ച്ചു തുടങ്ങിയത്. ഇനി അടുത്തത്, ആദ്യം ചെടി കൊണ്ടുവന്ന് നമ്മൾ ഇതുപോലെ ചെറിയ പോട്ടിനകത്ത് വേണം വളർത്താൻ. അത് കഴിഞ്ഞ് ചെടി വളർന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് വലിയ ഡ്രമ്മിലോട്ട് മാറ്റാവുള്ളൂ.
ആദ്യം ഞാൻ വാങ്ങിച്ചത് സബാറ ഇനത്തിൽപ്പെട്ടതാണ്. ആ സബാറ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദാ നോക്കിക്കേ, ഇത് 2019 ഞാൻ വാങ്ങിച്ചതാണ്. ആദ്യം സബാറയാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനിത് അറിഞ്ഞത് 10 വർഷത്തിന് മുകളിലോട്ടാണെങ്കിലേ ഇതിനകത്തുനിന്ന് കായ്കൾ വരാൻ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ടാണ് പെട്ടെന്ന് കായ്ക്കുന്ന ഇനം ഏതുണ്ടെന്ന് തിരക്കി റെഡ് ഹൈബ്രിഡ് വാങ്ങിച്ചു. റെഡ് ഹൈബ്രിഡ് വാങ്ങിച്ചു മൂന്നാമത്തെ വർഷം കായ്ച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. അപ്പൊ ഞാൻ വീണ്ടും എസ്കാർലറ്റും പ്രിക്കോഷിയും കൂടെ വാങ്ങിച്ച് വളർത്താൻ തുടങ്ങി. ഇത് നോക്കിക്കേ, ഇതിന്റെ സൈഡില് ദാ ഇത് തടുപ്പുകളൊക്കെ വരുന്നുണ്ട്. അതായത് ഇപ്പം 6 വർഷമേ ആയോളെങ്കിലും അത് പൂക്കാനുള്ള സൂചനകളൊക്കെ ദാ അതിന്റെ തണ്ടിൽ ഇങ്ങനെ തടുപ്പൊക്കെ വരുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കുള്ള കമ്പുകളെല്ലാം കോതി നേരെ സൂര്യപ്രകാശം തട്ടത്തക്ക വിധത്തിൽ നമ്മളിതിനെ ശരിയായി വളർത്തണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.